Hi guys, welcome back to my new vlog. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇവിടെ Germanyile ഒരു സ്പെഷ്യൽ Sunday ആട്ടോ. സ്പെഷ്യൽ Sunday എന്ന് പറയാൻ കാരണം സാധാരണ സൺഡേസ് ഒക്കെ ഇവർക്ക് റൂഹിയറ്റാകാണ്. അതായത് അന്നത്തെ ദിവസം ഇവർ പാത്രം പോലും കഴുകത്തില്ല. ഇന്നിപ്പോൾ എന്നാ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സൺഡേക്ക് ഇവരിവിടെ പറയുന്നത് ഫെർക്കൗസ് ഓഫ് നെ Sunday എന്നാണ്. അതായത് ഒരു ഷോപ്പിംഗ് ഡേ, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇന്നത്തെ ഇവിടുത്തെ സെയില് ഇവരിവിടെ ഇന്നിവിടെ ലക്ഷങ്ങളുടെ ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. അപ്പൊ ദേ ഇന്നത്തെ മെയിൻ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് ഈ കാറുകളാട്ടോ. BMW-ന്റെ തന്നെ ഡിഫറെന്റ് സീരീസിലുള്ള കാറുകളും പോരാത്തതിന് ഫോൾസ് വാഗനും അതേപോലെ മിനി കൂപ്പറും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ചെന്നിട്ട് ഈ ഫോൾസ് വാഗനിലൊന്ന് കയറി. എനിക്കിതിന്റെ ഈ സീറ്റിന്റെ കളർ കോമ്പിനേഷൻ നല്ല ഇഷ്ടമായി കേട്ടോ. ഇവരുടെ ഈ ലെതറിന്റെ ക്വാളിറ്റി ഒക്കെ അടിപൊളിയാട്ടോ. ഞാനിവിടെ കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് കഴിയുമ്പം ഇങ്ങനെയുള്ള കാറുകളൊക്കെ ഏതെങ്കിലും മേടിക്കണം എന്ന് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാർ ഏതാന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. കുറച്ച് വേറെയും കാറുകൾ ഞാൻ കണ്ടു കേട്ടോ, അതെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. പിന്നെ ഈ മിനി കൂപ്പറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാര്യം വീട്ടിലപ്പയ്ക്ക് ഈ മിനി കൂപ്പർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ എനിക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്കും ഇഷ്ടമായി. അങ്ങനെ ഈ കാറൊക്കെ കണ്ടു കഴിഞ്ഞ് എന്നാ പിന്നെ ഇനി ഓരോ ചായ അടിക്കാന്നുള്ള മൂഡായി. അങ്ങനെ ആ കടയിലേക്ക് ചെന്നപ്പോഴോ ശരിക്കും നമ്മുടെ നാട്ടിലെ തട്ടുകട ചായക്കട സെറ്റപ്പ് കേട്ടോ. പക്ഷെ ചായയുടെ വില നോക്കിയപ്പോഴത്തേനോ 3, 4, 5 യൂറോ അങ്ങനെ അങ്ങ് പോവുക. അപ്പൊ ഈ 500-600 രൂപയ്ക്ക് ചായ കുടിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചു. അങ്ങനെ ഞാൻ പോയപ്പോഴാണ് ഒരു കൊച്ചു വെള്ളത്തിൽ കളിക്കുന്നത്. വീട്ടിലെ എൻ്റെ അമ്മയൊക്കെയായിരുന്നു ഇപ്പോൾ ഒരടി തന്ന് കയറ്റി വിട്ടാനെ. ഇവിടെ ഈ Germanyil ഇങ്ങനെ കുറച്ച് ആള് കൂടുന്ന പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ ഫുഡ് ട്രക്സിൽ ഇങ്ങനെ കുറേ ഫുഡൊക്കെ വിൽക്കും. നമ്മുടെ നാട്ടിലെ ഈ ഉത്സവത്തിന് ഹൽവ വെച്ച് വണ്ടിയൊക്കെ വരില്ലേ, അതുപോലെ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് സൈഡിലായിട്ട് എന്തോ ഒരു പരിപാടി നടക്കുന്നു. ഇവിടുത്തെ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് എന്തോ ഒരു ഗെയിം പ്ലാൻ ചെയ്ത് അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കളിക്കാൻ കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ അവിടെ ചെന്നു, അവരെനിക്കും തന്നു ഒരു കണ്ണാടി. അതൊക്കെ വെച്ച് ഞാൻ അതിലേക്ക് ഒന്നിങ്ങനെ നടന്നു. ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, അത് വെച്ചിട്ട് തല കറങ്ങുമായിരുന്നു കേട്ടോ.
എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Jose.
അങ്ങനെ നടന്നു പോയപ്പോഴാട്ടോ കുറച്ച് അപ്പാപ്പന്മാരെല്ലാവരും കൂടെ നല്ലൊരു ബാൻഡ് സെറ്റും കൊണ്ട് വന്നത്.
പിന്നെ ഞങ്ങൾ നേരെ ഒരു സ്പെക്സ് ഷോപ്പിലേക്കാട്ടോ കയറിയത്.
ഇതിന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടിപ്പൊട്ടിച്ച നിന്റെ കാലേ വെട്ടും.
അങ്ങനെ അവിടുന്ന് കുറച്ച് പട്ടിഷയൊക്കെ കാണിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടു വന്നപ്പോഴത്തേനും നല്ല സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഐസ് ആൻഡ് ഫ്രൈസ് ഷോപ്പാട്ടോ. ഇവിടെ ഐസും കിട്ടും, പിന്നെ ഫ്രൈസും കിട്ടും. അപ്പൊ ഇനി ഇതൊക്കെ കഴിച്ചിട്ടാവാം ബാക്കിയെന്ന് വിചാരിച്ചു. ഞാനൊരു ചെറിയ ഫ്രൈസ് ആട്ടോ മേടിച്ചത്. അതിന് 3 യൂറോ 50 സെൻറ്റായി. അപ്പൊ അതൊരു 350 രൂപേൻ്റെയൊക്കെ അടുത്ത്. അങ്ങനെ അതെല്ലാം കഴിച്ച് അവിടെ നിന്നിറങ്ങി വെറുതെ ഒന്ന് ഡൂഗ്ലാസിൽ കയറി നോക്കി. അവിടെ നല്ല ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സൊക്കെ ഞാൻ കാണാറുണ്ടേ. അപ്പം ഇന്നൊന്ന് വെറുതെ പോയിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ നല്ല നല്ല പെർഫ്യൂംസും നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നല്ല ബോട്ടിൽസൊക്കെ കാണാൻ ഭംഗിയുള്ള നല്ല ഫ്രാഗ്രൻസ് ഉള്ള കുറച്ച് പെർഫ്യൂംസിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു പോലീസുകാരൻ വന്നത്. പോലീസുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ പരിപാടി, എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന് വേണ്ടിയിട്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയ വഴിക്ക് ഞങ്ങൾ വൂൾവർത്തിലൊക്കെ ഒന്ന് കയറി കേട്ടോ. ഈ വൂൾവർത്ത് എന്ന് പറയുന്നത് ഇവിടെ Germanyile അത്യാവശ്യം വിലക്കുറവിന് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു കടയാണ്. അതായത് നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക്, ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈ വൂൾവർത്തിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നത് കുറച്ച് ലാഭമായിരിക്കും കേട്ടോ. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുകയും ചെയ്യും. അത് നമ്മൾ വിചാരിക്കുന്ന റേറ്റിൽ കിട്ടും കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ ഞാൻ H&M ഒന്ന് കയറി കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സോ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാട്ടോ ഇന്നത്തെ ഇവിടെ ഈ സ്ട്രീറ്റിലെ എൻ്റർടൈൻമെൻറ്റ്സ്. ഒത്തിരി കുട്ടികളൊക്കെ അവിടെ വന്ന് പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നേ.
Hol noch mal ganz tief Luft und puste die Kerzen auf. Dreh die Musik laut auf, denn deine Freunde sind jetzt im Haus. Egal wie du drauf bist, ganz
ദേ ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു സൈക്കിൾ ഷോപ്പാട്ടോ. ദേ ഈ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പം ഞങ്ങൾ ഇന്ന് അവിടെ ഒന്ന് കയറി നോക്കി. ഇവിടെ കുറേ ബ്രാൻഡിൻ്റെ സൈക്കിളുകൾ ഞാൻ കണ്ടു കേട്ടോ. എനിക്കാകെ അറിയുന്നത് ഈ KTMൻ്റെ സൈക്കിളാണ്. സൈക്കിളല്ല, നാട്ടിൽ ഈ KTMൻ്റെ ബൈക്സൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് ഈ സൈക്കിൾസിനൊക്കെ ഇവിടെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. 1 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടൊക്കെ ഇന്നിവിടെ ഇതിനൊക്കെ ഇവർ കൊടുത്തേക്കുന്നത്.
ഇവിടെ ഈ ജർമ്മൻസിൻ്റെ ഒരു മെയിൻ ഹോബിയാട്ടോ ഈ സൈക്കിൾ ഇങ്ങനെ ചവിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ കുട്ടികൾക്കൊക്കെയല്ലേ നമ്മൾ സൈക്കിൾ മേടിക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എല്ലാ പ്രായത്തിലുള്ളവരും ഈ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ പോകുന്നത് കാണാം. ഈ ജർമ്മനിൽ സൈക്കിൾസിന് ഫറാഡ് എന്നാട്ടോ പറയുന്നത്. ഈ സൈക്കിളിലൊക്കെ കേട്ടോ ഇവിടെ ഈ കുഞ്ഞു പിള്ളേർ, ഈ 1-2 വയസ്സുള്ള കുട്ടികളൊക്കെ ഇതിനകത്ത് ഈ പോകുന്ന കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടാ. ദേ ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ 7 ലക്ഷത്തിൻ്റെ സൈക്കിള്. ഈ കടയിൽ ഞാൻ കണ്ട ഏറ്റവും വിലയുള്ള സൈക്കിൾ ഇതാ. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് സൺഡേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.